ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം താപസൻ ഭാഗം 1. ഏതെല്ലാം മലകളിലും കാടുകളിലും ഗുഹകളിലുമായിരുന്നു സ്വാമികൾ ധ്യാനനിരതനായി കാലം കഴിച്ചിരുന്നതെന്നും അക്കാലത്തുള്ള ജീവിതം എങ്ങനെയായിരുന്നു എന്നും വിവരമായി അറിയുന്നവർ ആരും തന്നെയില്ല. ആ കാലത്തെ ജീവിതത്തെപ്പറ്റി സ്വാമികൾ അപ്പപ്പോൾ സംഭാഷണത്തിൽ സന്ദർഭവശാൽ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രമേയുള്ളൂ. ആ വക കാര്യങ്ങൾ തന്നെ ക്രമമായും വിവരമായും എഴുതി വയ്ക്കുവാൻ അവിടുത്തെ ശിഷ്യന്മാർക്കോ അനുചരന്മാർക്കും തോന്നാതിരുന്നത് കഷ്ടമായിപ്പോയി എന്നേ പറയേണ്ടതുള്ളൂ. ഏതായാലും ഞങ്ങൾക്ക് സ്വാമിയുടെ ശിഷ്യന്മാരായ ചില മാന്യന്മാരുടെ സഹായം ഭാഗ്യവശാൽ സിദ്ധിച്ച വഴിക്ക് കിട്ടിയ ചില വിവരങ്ങൾ താഴെ ചേർക്കുന്നു. കാടുകളിൽ കാലം കഴിക്കുന്നത് സ്വാമികൾക്ക് എന്നും പ്രിയമുള്ള ഒരു കാര്യമായിരുന്നു. മിക്കവാറും പച്ചിലകളും കിഴങ്ങുകളും കായ്കളും തിന്നാണ് ജീവിച്ചിട്ടുള്ളതെന്ന് സ്വാമികളുടെ സംഭാഷണത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് തിന്നു നോക്കാത്ത പച്ചിലകൾ കാട്ടിൽ ഒന്നും തന്നെ ഇല്ലെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇന്നിന്ന ഇലകൾ ഭക്ഷിപ്പാൻ കൊള്ളാവുന്നതാണെന്ന് അവിടത്തേക്ക് അറിയാമായിരുന്നു. കട്ടുക്കോടി എന്നു പേരായ ഒരു ചെടിയുണ്ട്. അതിൻ്റെ ഇല പിഴിഞ്ഞുവെച്ചാൽ അല്പനേരം കൊണ്ട് അത് ഉറച്ച് അപ്പം പോലെയാകും. അതുമാത്രം ഭക്ഷിച്ച് ഒരുവന് കാലം കഴിക്കാം എന്ന് സ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന് അരുചിയില്ല, ശരീരസുഖത്തിന് കൊള്ളാവുന്നതുമാണ്. അടമ്പ് എന്ന വേറൊരു തരം വള്ളിയുണ്ട്. അതിൻ്റെ ഇല മാർദ്ദവമുള്ളതാണ്. എന്നാൽ അധികം തിന്നാൽ രോഗം ബാധിക്കുമെന്ന് അനുഭവമായിരുന്നതായി സ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അടപതിയൻ കിഴങ്ങും നല്ല ആഹാരമാണ്. മലകളിൽ വിശിഷ്ടമായത് കിട്ടും. അടപതിയനും തേനും പച്ചവെള്ളവും മാത്രം കൊണ്ട് ഒരുവന് ആരോഗ്യത്തോടുകൂടി ജീവിക്കാമത്രേ. കാട്ടിലുള്ള തഴുതാമയുടെ ഇലയും അതേപോലെ ഉള്ളതാണ്. ഇങ്ങനെയുള്ള പല ഇലകളും കിഴങ്ങുകളും ചക്ക, മാങ്ങ, വാഴപ്പഴം, കാച്ചിൽ കിഴങ്ങ്, അന്നാരച്ചക്ക, മരിച്ചീനി മുതലായവയും ഭക്ഷിച്ചുകൊണ്ടായിരുന്നു സ്വാമികൾ കാട്ടിലും മലയിലും വസിച്ചിരുന്നത്. പുലി, കരടി, പന്നി, പാമ്പ് മുതലായ ദുഷ്ടജന്തുക്കളുള്ള കാടുകളിൽ കാലം കഴിക്കുന്നതിന് സ്വാമിക്ക് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. നല്ല ജലസൗകര്യമുള്ള സ്ഥലങ്ങളിലായിരുന്നു സ്വാമികൾ വസിക്കാറ്. മരുത്വാമലയിൽ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഉറവുവെള്ളം ഉള്ളൂ. സാധാരണ ആളുകൾക്ക് അവയൊക്കെ കണ്ടുപിടിക്കുവാൻ തന്നെ പ്രയാസമാണെങ്കിലും സ്വാമികൾക്ക് ആ വക സ്ഥലങ്ങളൊക്കെ അറിയാമായിരുന്നു.
മരുത്വാമലയിൽ ഏറ്റവും അഗ്രത്തിലുള്ള പിള്ളത്തടം എന്ന ഗുഹയിലായിരുന്നു സ്വാമികൾ തപസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഗുഹ വിശാലമായതും ആളുകൾ ചെന്നു നോക്കിയാൽ കാണാതെ മറഞ്ഞിരിക്കാൻ തരമുള്ളതും പരിസരശുദ്ധിയും വാസസുഖവും ഉള്ളതുമാകുന്നു. സമുദ്രത്തിന് അഭിമുഖമായി ദ്വാരത്തോടു കൂടിയതിന് ആയതിനാൽ ശുദ്ധവായു സേവിക്കാൻ വളരെ സൗകര്യമുള്ളതാണെന്ന് മാത്രമല്ല, കാറ്റിൻ്റെ ഉപദ്രവം അധികമുണ്ടാകുമ്പോൾ അതിൻ്റെ ബാധയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ തക്ക സ്ഥിതിയിലുള്ളതുമാകുന്നു. ഉള്ളിൽ നല്ല ശുദ്ധ മണലുണ്ട്. അതിൽ ദർഭ വിരിച്ച് ഇരിക്കാൻ ബഹുസുഖമുള്ളതാണ്. സ്വാമികൾ ഈ ഗുഹയിലിരിക്കുന്ന കാലത്ത് ഒരു ദിവസം അർദ്ധരാത്രി സമയം നല്ല ചന്ദ്രികയുള്ളപ്പോൾ അവിടത്തേക്ക് സഹിക്കാൻ വയ്യാത്ത വിശപ്പുണ്ടായി. അടുത്തൊന്നും ഭക്ഷ്യസാധനങ്ങൾ കിട്ടുകയില്ല. വെള്ളത്തിന് കുറേ ദൂരെ പോകണം. സ്വാമികൾ ഗുഹയിൽ നിന്നും പുറത്തിറങ്ങി ഒരു പാറയുടെ മുകളിൽ ഇരിപ്പായി. കുറേ സമയം കഴിഞ്ഞപ്പോൾ വൃദ്ധനായ ഒരു കുഷ്ഠരോഗി ഒരു പനയോലയിൽ അരി വറുത്ത് പൊടിച്ചതും കുറേ വെള്ളവും കൊണ്ട് സ്വാമികൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. വിശക്കുന്നോ, വരൂ ഭക്ഷിക്കാം എന്ന് പറഞ്ഞ് അരിപ്പൊടിയും വെള്ളവും അടുക്കൽ കൊണ്ടുചെന്നു വെച്ചു. രണ്ടുപേരും ഒന്നിച്ച് അതിൽ നിന്ന് വാരി ഭക്ഷിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ രോഗിയെ എങ്ങും കണ്ടില്ല. കാണാതാകുന്നതുവരെ അയാളെപ്പറ്റി സ്വാമികൾ വിശേഷവിധിയായി ഒന്നും വിചാരിച്ചിരുന്നില്ലെങ്കിലും കാണാതായപ്പോൾ ആശ്ചര്യം തോന്നി. ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നു നോക്കി, എങ്ങും കണ്ടില്ല എന്നല്ല, അയാളെ പിന്നെ ഒരിക്കലും സ്വാമി കണ്ടിരുന്നില്ലത്രേ. കുഷ്ഠരോഗിയെപ്പറ്റി ചിന്തിക്കുന്തോറും സ്വാമിക്ക് അത്ഭുതം വർദ്ധിച്ചു തുടങ്ങി. രോഗിയാകട്ടെ കൈകാലുകളുടെ വിരലുകളെല്ലാം അലിഞ്ഞുപോയി നടക്കുവാൻ പോലും ശക്തിയില്ലാതെ വളരെ അവശനായ ആൾ എന്നല്ല, വൃദ്ധൻ. നല്ല ബലവാന്മാർക്ക് പോലും പകൽ സമയത്തു കൂടി കയറിച്ചെല്ലാൻ സാധിക്കാത്ത ആ സ്ഥലത്ത് അയാൾ രാത്രികാലം എങ്ങനെ കയറിച്ചെന്നു? പിന്നീട് എവിടെ പോയി മറഞ്ഞു? അങ്ങനെയുള്ള ഒരു രോഗിയോടൊന്നിച്ച് വെറുപ്പില്ലാതെ സ്വാമി എങ്ങനെ ഭക്ഷണം കഴിച്ചു? അയാൾ ഒന്നിച്ചുണ്ടായിരുന്ന അവസരത്തിൽ ഇതൊന്നും സ്വാമികൾ ഓർത്തിരുന്നില്ല. അവർ തമ്മിൽ അധികമൊന്നും സംസാരിച്ചിരുന്നതുമില്ല. ഈ വിവരം സ്വാമികളുടെ മുഖത്ത് നിന്ന് കേട്ട ശിഷ്യന്മാർ പറഞ്ഞറിഞ്ഞതാണ്.
കുറേ നാൾ കഴിഞ്ഞ ശേഷം നാണുവാശാൻ മലയിൽ തപസ്സു ചെയ്തിരുന്ന വിവരം കർണാകർണികീയ രാജ്യത്ത് പരന്നു. ഇപ്പോൾ 75-ൽ പരം വയസ്സുള്ളവരും സ്വാമിയിൽ പരമഭക്തിയുള്ളവരുമായ ചെട്ടിയമ്മ എന്നവരുടെ ഭർത്താവും അന്ന് ഒരു ഓവർസിയറുമായിരുന്ന അദ്ദേഹം കുറെ കൂലിക്കാരെയും കൂട്ടി മലയിലെത്തി വഴി തെളിയിച്ചു. സ്വാമിയുടെ ഇരിപ്പിടം കണ്ടുപിടിച്ചു. അപ്പോൾ തപസ്വിയുടെ ഇരുവശവും കുറേ അകലെയായി കടുവകൾ ഇരിക്കുന്നതായി കണ്ടിരുന്നുവെന്നും സ്വാമിയുടെ ആജ്ഞയനുസരിച്ച് അവ അകന്നു പോയെന്നും അദ്ദേഹം തന്റെ പത്നിയോട് പറഞ്ഞിരുന്നു. ഈ അമ്മ സ്വാമിയിൽ അനിതരസാധാരണമായ ഭക്തിയുള്ളവരായി ഇന്നും കാണപ്പെടുന്നു. മരുത്വാമല വിട്ടിറങ്ങിയതിൽ പിന്നെ സ്വാമികൾ തെക്കേ ഇന്ത്യയിൽ പല ദിക്കിലും സഞ്ചരിക്കുകയും പല ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഏകനായി അജ്ഞാതനായി നടക്കുകയും കിട്ടുന്നതൊക്കെ ഭക്ഷിക്കുകയും എത്തുന്ന ദിക്കിൽ കിടന്നുറങ്ങുകയും ചെയ്തു കണ്ടിരുന്ന സ്വാമികളിൽ വിശേഷവിധി ഗുണങ്ങൾ കണ്ടറിഞ്ഞവരൊക്കെ അദ്ദേഹത്തെ ഒരു സിദ്ധനായി സ്വീകരിച്ചു. ശുചീന്ദ്രത്തുള്ള ജനങ്ങൾ സ്വാമികളെ നിർബന്ധപൂർവം ക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ടുപോയി പുഷ്പഹാരാദികൾ അണിയിച്ച് ഉത്സവം നടത്തുക പോലും ചെയ്തതായി കേട്ടിട്ടുണ്ട്. പരിശുദ്ധ ഹിന്ദുമതത്തിന്റെ ഒരു വിശിഷ്ട സന്താനമായ നാരായണ ഗുരുസ്വാമി ദേശവ്യത്യാസമോ ജാതി വ്യത്യാസമോ ഇല്ലാതെ സർവരാലും അവകാശപ്പെടാവുന്ന പുണ്യവാനായിരുന്നുവെങ്കിലും കേരളത്തിൽ നികൃഷ്ട നിലയെ പ്രാപിച്ച വർണ്ണാചാരത്താൽ അധപ്പതിച്ച് കിടക്കുന്ന സമുദായത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ജനിച്ച ആളാകയാൽ അവിടുന്ന് കേരളത്തിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു. എന്നാൽ തന്റെ അധ്യാത്മജ്ഞാനത്തെ കർമ്മയോഗിയുടെ നിലയിൽ ഉപയോഗിച്ചു. അന്യർക്കു ഗുണം ചെയ്വതിനായുസ്സും വപുസ്സും ധന്യത്വമൊടങ്ങാതാത്മതപസ്സും ബലി ചെയ്വു. ശേഷം അടുത്ത ഭാഗത്തിൽ.